The biggest Friday Fight Night.
ഇനി ഒന്നും നോക്കണ്ട.
ബോംബെയിൽ ഒരു ബ്രഹ്മാസ്ത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അവനെ ഇങ്ങനെ ഇറക്കും.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
This is a true pan-India film. The way it's shot, the style.
Visual spectacle. I trust it is Malayalam. I trust we will have solid story.
ഇതാണ് മക്കളെ ശരിക്കുള്ള പാൻ ഇന്ത്യൻ സിനിമ. എജ്ജാതി വൈബ് സാധനം. ട്രെയിലർ കണ്ടവർക്ക് മനസ്സിലാകും. ട്രെയിലറിലെ ലാസ്റ്റ് ഭാഗം, ആ ഒരൊറ്റ സീൻ മതി തിയേറ്റർ കത്തുമെന്ന് ഉറപ്പാണ്. ഗസ്റ്റ് റോളിൽ മമ്മൂക്കയാണോ അതോ ദുൽഖറാണോ, അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച.
ടീസറിൽ കമ്മിങ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ആ എമ്മിന് ഭയങ്കര തിളക്കമുണ്ട്. ആ എം മമ്മൂക്കയാണ്.
ഡബ്ല്യു ഡബ്ല്യു ഇ റെസ്ലിംഗ് കഥ പറയുന്ന ചത്താ പച്ച സിനിമയുടെ ട്രെയിലർ പ്രേക്ഷകരെ മുഴുവൻ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. ചിത്രത്തിൽ മമ്മൂട്ടി അതിഥി വേഷമുണ്ടെന്ന് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ലൊക്കേഷനിൽ നിന്നുള്ള നടന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. വാൾട്ടറിന്റെ പിള്ളേരെ തൊടാൻ ഒരുത്തനും വളർന്നിട്ടില്ലടാ എന്ന് ഒരു കുട്ടി പറയുന്ന വോയിസ് ഓവറുണ്ട്. അങ്ങനെ ഒരു മാസ് പരിഭാഷ നൽകണമെങ്കിൽ അത് മമ്മൂട്ടി തന്നെയാകുമെന്നാണ് പലരും കമന്റുകളിൽ പറയുന്നത്. ട്രെയിലറിൽ അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് ചത്താ പച്ച എന്ന് പറയുന്ന ശബ്ദം മമ്മൂക്ക പറഞ്ഞതാണെന്നും ചിലർ കമന്റുകളിൽ പറയുന്നുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തും. ഗംഭീര ആക്ഷനും ഒപ്പം കോമഡിയും ഇമോഷനും കൃത്യമായ അളവിൽ കോർത്തിണക്കിയാണ് ചിത്രം കഥ പറയുന്നതെന്നും ചിത്രത്തിൽ പ്രേക്ഷകരെ കാത്ത് ഒട്ടേറെ സസ്പെൻസുകൾ ഒളിച്ചിരിപ്പുണ്ടെന്നും ട്രെയിലർ സൂചിപ്പിക്കുന്നുണ്ട്.